പത്തനാപുരം മൗണ്ട് താബോർ ദയറായിൽ കബറടങ്ങിയിരിക്കുന്ന സ്ഥാപക പിതാവ് മാർത്തോമ ദിവന്യാസിയോസിന്റെയും മറ്റു പിതാക്കന്മാരുടെയും സംയുക്ത ഓർമ്മ പെരുന്നാൾ താബോർ ദയറായിൽ ആരംഭിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി ബാവ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സംയുക്ത ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി കബറിങ്കൽ ധൂപപ്രാർത്ഥന, നേർച്ച വിളമ്പ്, ശ്ലൈഹിക വാഴ്വ് എന്നിവയും നടന്നു. M G O C S എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്റ്റെഫാനിയൻ മീറ്റ് വിദ്യാർത്ഥി സംഗമത്തിൽ സഞ്ജു പി ചെറിയാൻ ക്ലാസുകൾ നയിച്ചു. മൗണ്ട് താബോർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരുടെ സംഗമം ഗുരുവിൻ സവിധേ മൗണ്ട് താബോർ ട്രെയിനിംഗ് കോളേജിൽ നടന്നു. ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഒരു ചെറിയ ശമ്മാശനായി വന്ന് ഈ പ്രദേശം ദൈവത്തിന് വേണ്ടി മാറ്റിയെടുക്കാൻ തയ്യാറായി. ആ മാറ്റിയെടുക്കൽ ഈ പ്രദേശത്തിന് മാത്രം, തൻ്റെ സ്വന്തം സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിൽ ജീവിച്ചതായ സർവ മനുഷ്യരുടെയും രൂപാന്തരം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായത്.
ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത, ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലീത്ത, ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Pathanapuram.